2024 മാർച്ച് 18-ന്റെ മലയാള മനോരമ ദിനപത്രം. ആ ദിനപത്രത്തിൻ്റെ 5-ാം പേജ്, വർത്തമാനം പേജിൽ ഒരു വാർത്തയുണ്ട്. ഒരു ചെറിയ വാർത്തയാണ്. വാർത്ത ഇങ്ങനെയാണ്: വ്യാജ സർട്ടിഫിക്കറ്റ് മനു ജി രാജന്റെ എൻറോൾമെന്റ് റദ്ദാക്കും എന്ന്. വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ തിരുവനന്തപുരം വഞ്ചിയൂർ സ്വദേശി മനു ജി രാജന്റെ അഭിഭാഷക എൻറോൾമെന്റ് റദ്ദാക്കാൻ Kerala ബാർ കൗൺസിൽ തീരുമാനിച്ചു. ബാർ കൗൺസിലിനെ കബളിപ്പിച്ചതിന് പോലീസിൽ കേസ് കൊടുക്കാനും യോഗം തീരുമാനിച്ചു. ബീഹാറിലെ മഗധ് സർവകലാശാലയിൽ നിന്ന് LLB ബിരുദം നേടിയെന്ന വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി 2013-ലാണ് മനു ജി രാജൻ എൻറോൾ ചെയ്തത്. 10 വർഷമായി ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നത് വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണെന്ന് ബാർ കൗൺസിൽ കണ്ടെത്തി. ബാർ കൗൺസിലിൽ എൻറോൾ ചെയ്യുന്നതിനായി ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകൾ യഥാർത്ഥ സർട്ടിഫിക്കറ്റുകളല്ലെന്ന് മഗധ സർവകലാശാല രജിസ്ട്രാർ പോലീസിന് മറുപടി നൽകി. Kerala സർവകലാശാലയുടെ പേരിലുള്ള സർട്ടിഫിക്കറ്റും വ്യാജമാണെന്ന് സംശയമുണ്ടെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് മലയാള മനോരമ നൽകുന്ന വാർത്ത. ഈ വാർത്ത വായിച്ചാൽ ഒരു മനു സി രാജ് അദ്ദേഹം ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു. ആ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ബാർ കൗൺസിൽ എൻറോൾ ചെയ്യുന്നു, അഭിഭാഷകനാകുന്നു, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അങ്ങനെ ഒരു വാർത്തയെങ്കിലും മലയാള മനോരമ കൊടുത്തു എന്നതിൽ മലയാള മനോരമയെ അഭിനന്ദിക്കണം. മറ്റ് ഒരു മാധ്യമവും ആ വാർത്ത നൽകിയിട്ടില്ല എന്നാണ് പ്രാഥമികമായി പത്രം നോക്കിയപ്പോൾ, ദിനപത്രങ്ങൾ നോക്കിയപ്പോൾ കണ്ടത്. ഇതേ വാർത്ത ദേശാഭിമാനി കൊടുത്തിട്ടുണ്ട്. ദേശാഭിമാനിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: വ്യാജരേഖ കേസ്, മനു ജി രാജന്റെ സനത് റദ്ദാക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. അവസാന പേജിൽ, 12-ാം പേജിൽ ഒരു 4 കോളം വാർത്ത കളർ തലക്കെട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: വ്യാജ LLB certificate ഉപയോഗിച്ച് ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്ത അഭിഭാഷകൻ തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷൻ സ്വദേശി മനു ജി രാജിന്റെ സനത് റദ്ദാക്കാൻ Kerala ബാർ കൗൺസിൽ തീരുമാനിച്ചു. ഞായറാഴ്ച Kerala bar council chairman KN അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൊച്ചിയിൽ ചേർന്ന യോഗമാണ് തീരുമാനമെടുത്തത്. ബാർ കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സനത് എടുത്തതിനെതിരെ പോലീസിൽ പരാതി നൽകാനും തീരുമാനിച്ചു. 2013-ലാണ് മനു സനത് എടുത്തത്. KSU യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയും Kerala യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗവുമായിരുന്ന മനു ജി രാജിനെതിരെ വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജരേഖ തട്ടിപ്പിനായി ഉപയോഗിക്കൽ, യഥാർത്ഥമായതെന്ന പേരിൽ വ്യാജരേഖ ഉപയോഗിക്കൽ എന്നിവയ്ക്കെതിരായ വകുപ്പുകൾ ചുമത്തി സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതാണ് വാർത്തയിലെ രണ്ടാമത്തെ പാരഗ്രാഫ്. ആ പാരഗ്രാഫ് ഒന്നുകൂടെ വായിക്കാം. KSU യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയും Kerala യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗവുമായിരുന്ന മനു ജി രാജിനെതിരെ വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജരേഖ തട്ടിപ്പിനായി ഉപയോഗിക്കൽ, യഥാർത്ഥമായതെന്ന പേരിൽ വ്യാജരേഖ ഉപയോഗിക്കൽ എന്നിവയ്ക്കെതിരായ വകുപ്പുകൾ ചുമത്തി സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ആരാണ് മനു ജി രാജ് എന്ന് അറിയണമെങ്കിൽ ദേശാഭിമാനി വായിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. ദേശാഭിമാനിയാണ് രാഷ്ട്രീയം പറഞ്ഞിരിക്കുന്നത് മനു ജി രാജ് ആരാണ് എന്ന്. KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാവാണ്, Kerala യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന്.
ഇത് ഒരു വാർത്താ അവതരണ രീതി എത്രയോ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്താ അവതരണ രീതിയാണ്. മലയാള മനോരമ വാർത്തയെങ്കിലും കൊടുത്തിട്ടുണ്ട്, മറ്റു മാധ്യമങ്ങൾ വാർത്ത നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതേ സ്ഥാനത്ത്, മനു ജി രാജിന്റെ സ്ഥാനത്ത് ഒരു മുൻ SFI നേതാവിനെ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ഒരു കോളേജ് യൂണിറ്റ് സെക്രട്ടറി, അതല്ലെങ്കിൽ കോളേജ് യൂണിയൻ ഭാരവാഹി എന്ന് വേണ്ട ഏതെങ്കിലും ഒരു യൂണിറ്റ് കമ്മിറ്റി, SFIയുടെ യൂണിറ്റ് കമ്മിറ്റിയിൽ അംഗമായ അല്ലെങ്കിൽ ഒരു SFI പ്രവർത്തകനായിരുന്നു എങ്കിൽ ഈ വാർത്ത എങ്ങനെയായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുക എന്ന് ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ട് വാർത്തയും വായിക്കുന്നത്. നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. മുൻ SFI കാരിയുടെ ഒരു തട്ടിപ്പ് സംബന്ധിച്ച വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ എത്ര കാലമാണ് ആഘോഷിച്ചത് എന്ന് നമ്മുടെ മുന്നിലുണ്ട്. എത്ര കാലം എന്ന് നോക്കണം, എത്ര കോളമാണ് അതിനുവേണ്ടി ചെലവഴിച്ചത്, എത്ര സമയമാണ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ അതിനുവേണ്ടി ചെലവഴിച്ചത്, എത്ര അന്തിച്ചർച്ച അതുമായി നടന്നു എന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതേപോലെ ആലപ്പുഴയിൽ ഒരു SFI നേതാവ് നടത്തിയ ഒരു തട്ടിപ്പ്, അത് എത്രമാത്രം നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിച്ചു എന്ന് നാം അറിയണം. SFI നേതാവായ ആർഷോയ്ക്കെതിരെ കിട്ടിയ തെറ്റായ വ്യാജമായ ഒരു വാർത്ത, ആ വാർത്ത സത്യമാണ് എന്ന് ധ്വനിപ്പിക്കുന്ന രൂപത്തിൽ വാർത്തകൾ ചമച്ചുകൊണ്ടിരുന്നതും അത് വലിയ ചർച്ചയാക്കി മാറ്റിയതും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ ഈ സ്ഥാനത്ത് ഒരു SFI നേതാവായിരുന്നു എങ്കിൽ, SFI നേതാവൊന്നുമാകേണ്ട, SFIയുടെ ഒരു കോളേജിലെ പ്രവർത്തകനായിരുന്നുവെങ്കിൽ ഏത് രൂപത്തിലായിരിക്കും ഈ വാർത്തകൾ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുക എന്നത് നാം മനസ്സിലാക്കണം. അതുതന്നെയാണ് മാധ്യമങ്ങളുടെ രാഷ്ട്രീയം. അവർ ഏകപക്ഷീയമാണ് എന്ന് എത്രയോ തവണ ബോധ്യപ്പെട്ടതാണ്. ഇതാ ഒടുവിലത്തെ ഉദാഹരണവും.